ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് 5 മിനിറ്റിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതും ബ്രെഡ് വെച്ചിട്ട് സിമ്പിളായിട്ടുണ്ടാക്കിയെടുക്കുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. വെറും 5 മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതൊന്ന് സെറ്റാക്കി എടുക്കാനാണെങ്കിലോ ഒരു 10 മിനിറ്റും. മൊത്തത്തിൽ ഇത് ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ്. എങ്കിൽ ഇനി നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം അല്ലേ? പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. കുറഞ്ഞ ചേരുവകൾ മാത്രമാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചൈന ഗ്രാസിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? ഞാനിപ്പോൾ ഇതാ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു 1.5 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ്. ഇത് സാധാ പച്ചവെള്ളം കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് വലിയ പുഡിങ്ങാണോ ചെറിയ പുഡിങ്ങാണോ അതിനനുസരിച്ച് അളവൊന്ന് കൂട്ടിയും കുറച്ചും കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ വെറും 2 ബ്രെഡ് മാത്രം വെച്ചിട്ടാണ് ഈ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുഞ്ഞ പുഡിങ്ങാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2 ബ്രെഡ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈവച്ച് ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ടും എടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ്സിനൊക്കെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിന് കണക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ബ്രെഡ് ഇപ്പോൾ പാലിൽ കിടന്നാൽ തന്നെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് ഈ ബ്രെഡിൻ്റെ ഈ വക്കെല്ലാം ഇതുപോലെ കാണുന്നതിൽ എന്തെങ്കിലും കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ടും ഇതുണ്ടാക്കാം. നല്ല ടേസ്റ്റ് തന്നെ. ടേസ്റ്റിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വരില്ല. ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റാം. തീ വളരെ കുറച്ച് വെച്ചിട്ട് മാത്രം വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെക്കാൻ ഞാൻ പറയുന്നത് അടി കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഡ്രോപ്പോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസിന് പകരം നമുക്ക് ഏലക്കാപ്പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഫ്ലേവർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ നന്നായി തിളച്ച് കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് കോൺഫ്ലവർ ഒന്നും കൂടി സ്പൂണിലിട്ട് ഒന്ന് കലക്കിയതിന് ശേഷം കട്ടയില്ലാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം പിന്നെ കൈ വെക്കാതെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കാരണം കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കുറുകി കിട്ടും.
അടി പിടിക്കാനും സാധ്യതയുണ്ട്. അതാ ഞാൻ പറഞ്ഞത് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാനെന്ന്. ഇപ്പോൾ ഇത് നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് മാറ്റാവുന്നതാണ്. എന്നിട്ട് ഇത് മുകളിലൊന്ന് ഷേപ്പായി കിട്ടാൻ വേണ്ടി ഒരു സ്പൂൺ വെച്ച് ഒന്ന് ലെവലാക്കി എടുത്താൽ മാത്രം മതി. ഈ ലെവലാക്കി എടുത്ത സമയത്ത് തന്നെ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ ഇത് ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ തന്നെ കട്ടിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ പെട്ടെന്നൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ചൂട് പെട്ടെന്ന് ആറി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചോക്ലേറ്റ് സിറപ്പ് വെച്ചിട്ട് ഒരു ഹാർട്ട് ഷേപ്പാണ് വരച്ചെടുക്കുന്നത്. ഹാർട്ടൊന്നും ആയിട്ടില്ല, എൻ്റെ ഹാർട്ട് പോലെ തന്നെ. ഇനി ഇപ്പോൾ ഇത് നന്നായി തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. ഫ്രിഡ്ജിൽ ഞാൻ വെറും 10 മിനിറ്റ് മാത്രമാണ് വെച്ചത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. പിന്നെ ഈ ഡെക്കറേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാൻ എടുക്കുന്ന സമയത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇതൊന്ന് കമഴ്ത്തിയിട്ട് കൊടുത്തതിന് ശേഷം ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. എങ്ങനെ എടുത്താലും എങ്ങനെ കഴിച്ചാലും ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വരില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. ഉണ്ടാക്കാനും ഈസിയാണ്, കഴിക്കാനും ടേസ്റ്റുമാണ്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ആ ഓൾ ബട്ടണും കൂടി ഒന്ന് നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് എന്നെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് പോലും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.